ലിഷോയ് തുടരുന്നുണ്ട്. ലിഷോയ്, പറയൂ ഏറ്റവും പുതിയ വിവരങ്ങൾ.
ആ, അതായത് ഈ കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ കോൺക്രീറ്റ് പാളി പൂർണ്ണമായും ആ സ്ഥലത്ത് നിന്ന്, ആ ഈ കെട്ടിടത്തിന്റെ ആ ഭാഗത്ത് നിന്ന് പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ, മൂന്നാമത്തെ ആളെ ഇതുവരേക്കും കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. അയാൾ എവിടെയായിരുന്നു നിന്നിരുന്നത് എന്നുള്ളതോ ഒന്നും തന്നെ അറിയാത്ത ആ, ഒരു സ്ഥിതിയാണുള്ളത്. ആ, കാരണം മറ്റൊന്നുമല്ല, മറ്റുള്ള രണ്ടുപേരും അടുത്തടുത്ത് തന്നെയാണ് കിടന്നിരുന്നത്. പക്ഷേ ആ, മൂന്നാമത്തെ ആൾ അലീമിനെയാണ് ഇനിയിപ്പോൾ കണ്ടെത്താനുള്ളത്. അലീം പക്ഷേ ഏത് ഭാഗത്താണ് ഉണ്ടായിരുന്നതെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു വ്യക്തതയില്ല. ഇതിപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു സംഭവമായതിനാൽ തന്നെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആ, ആ, ഒരു ആ, ഒന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത ഒരു സമയത്താണ് ഈ ഒരു കെട്ടിടം ആ, പൂർണ്ണമായും ഇടിഞ്ഞു വീണത്. അതാണ് ഒരു ആ, പ്രശ്നമായി നിലനിൽക്കുന്നത്. ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് അതിന്റെ ആ മ- മേൽക്കൂരയുടെ ഭാഗം പൂർണ്ണമായും അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ മണ്ണിനടിയിൽ മാ- അത് മൺകൂന മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മൺകൂന മാറിയാൽ, അതിനടിയിൽ ആ, മാറിയാൽ മാത്രമാണ്, അത് മാറ്റിയാൽ മാത്രമാണ് ഇനിയിപ്പോൾ ആ മൂന്നാമത്തെ ആൾ എവിടെയാണ് എന്നുള്ള കാര്യമൊക്കെ തന്നെ വ്യക്തത വരികയുള്ളൂ. എന്തായാലും ആ വലിയ ഒരു പ്രതിസന്ധിയാണ് ഈ ഒരു ഘട്ടത്തിൽ ഉള്ളത്. കാരണം മറ്റൊന്നുമല്ല, മറ്റുള്ളവർ രണ്ടുപേരും ആ, പുറത്ത് തന്നെയാണ്, അതായത് കുറച്ച് കാണാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് കിടന്നിരുന്നത്. പക്ഷേ ആ, മൂന്നാമത്തെ ആൾ ഇപ്പോൾ വളരെയധികം മണ്ണിനടിയിലാണ് ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ഇപ്പോൾ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഈ കോൺക്രീറ്റ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ മണ്ണ് മാറ്റിയാൽ മാത്രമാണ് ആ, എവിടെയാണ്, ആ, എങ്ങനെയാണ് ഈ ആ, കിടക്കുന്നത്, അല്ലെങ്കിൽ ഈ ആ മൂന്നാമത്തെ ആൾ എവിടെയാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായൊരു വ്യക്തത വരികയുള്ളൂ. ആ, ഫ- ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നടത്തുന്നത്. ആ, ആ, രണ്ടാമത് കൊണ്ടുപോയ രാഹുലിനാണ് ആശാവഹമായ ഒരു ആ, ഏഹ് കാര്യം ഉള്ളത്. അതായത് അദ്ദേഹത്തിന് ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ ഏഹ് ശ്വാസമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം കിടന്നിരുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് കോൺക്രീറ്റിനടിയിലാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ദേഹത്ത് കോൺക്രീറ്റ് മുട്ടിയിരുന്നില്ല എന്നുള്ളതാണ്.
ശരി,
അതായത് ഏഹ് കൃത്യമായി ഒരു സുരക്ഷിതമായ ഒരു സ്ഥലം.
അത്തരത്തിൽ സുരക്ഷിതനായ ഏതെങ്കിലും ഒരു കോൺക്രീറ്റ് പാളിയുടെ അടിയിൽ ശ്വാസം ലഭ്യമാകുന്ന സ്ഥലത്ത് നിന്ന് തന്നെ അലീമിനെയും കണ്ടെടുക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം. മൂന്ന് പേരാണ് കെട്ടിടത്തിനടിയിൽ അകപ്പെട്ടത്. അതിൽ ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. അത് രൂപയിലാണ്, മുർഷിദാബാദ് സ്വദേശിയാണ്. തൊട്ടടുത്തയാൾ രാഹുലാണ്. രാഹുൽ ആശാവഹമായ പുരോഗതി ആരോഗ്യത്തിലുണ്ട് എന്ന് നമുക്ക് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ നിലവിൽ ലഭ്യമാകുന്നത്. മൂന്നാമത്തെ ആൾ അലീമിന് വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ പുരോഗമിക്കുന്നു. എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.